സുന്ദരമായ പ്രകൃതിയും പ്രകൃതി രമണീയമായ കാഴ്ചകളും അപൂർവമായ വന്യജീവികളുടെ സംഗമ സ്ഥലം ആരെയും ആകർഷിക്കുന്ന ചരിത്രവും ഭൂപ്രകൃതിയും ഇത്രയൊക്കെ കാഴ്ചകളും വിസ്മയങ്ങളും ഈ രാജ്യത്തുണ്ടെങ്കിൽ ഒരു അവധിക്കാല വിനോദ സഞ്ചാര കേന്ദ്രമായി പലരുടെയും മനസ്സിൽ എത്യോപ്യയില്ല കാരണം എത്യോപ്യ എന്ന രാജ്യത്തെ കുറിച്ച് പുറം ലോകത്ത് നിരവധി തെറ്റിദ്ധാരണകളുണ്ട് അതുകൊണ്ട് തന്നെ ഈ രാജ്യം സന്ദർശിക്കുമ്പോൾ ഇവിടുത്തെ പട്ടിണിയെക്കുറിച്ചും വരൾച്ചയെക്കുറിച്ചുമുള്ള ധാരണകൾ കൂടിയാണ് മാറുക വളരെ മനോഹരമായ പ്രകൃതി ചരിത്രവുമാണ് സഞ്ചാരികളെ കാത്തിരിക്കുന്നത് മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങളും കോട്ടകളും മരുഭൂമികളും വന്യജീവികളും തുടങ്ങി നിരവധി കാഴ്ചകളാണ് എത്യോപ്യയിൽ സഞ്ചാരികളെ കാത്തിരിക്കുന്നത് ഇന്ത്യൻ പാസ്പോർട്ട് കൈവശമുള്ളവർക്ക് എത്യോപ്യയിലേക്ക് പോകണമെങ്കിൽ ഈ വിസയാണ് വേണ്ടത് സെപ്റ്റംബർ മുതൽ ഏപ്രിൽ വരെയുള്ള സമയമാണ് എത്യോപ്യയെ സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യം കുറിച്ച് പറയുമ്പോൾ എടുത്തു പറയേണ്ട ഒന്നാണ് അവിടുത്തെ കലണ്ടർ ലോകത്തുള്ള മറ്റു സ്ഥലങ്ങളെ അപേക്ഷിച്ച് എത്യോപ്യക്ക് അവരുടേതായ സ്വന്തമായ ഒരു കലണ്ടർ തന്നെയുണ്ട് പാശ്ചാത്യ ഗ്രിഗോറിയൻ കലണ്ടറിന് പന്ത്രണ്ട് മാസമാണ് ഉള്ളതെങ്കിൽ എത്യോപ്യൻ കലണ്ടറിന് പതിമൂന്ന് മാസമാണ് ഉള്ളത് അതുകൊണ്ട് തന്നെ ഗ്രിഗോറിയൻ കലണ്ടറിനെ അപേക്ഷിച്ച് ഏഴു വർഷം പിന്നിലാണ് എത്യോപ്യൻ കലണ്ടർ എത്യോപ്യക്കാർ പുതിയ സഹസ്രാബ്ദത്തെ സ്വാഗതം ചെയ്തത് രണ്ടായിരത്തി ഏഴ് സെപ്റ്റംബർ പതിനൊന്നിനാണ് ായിരുന്നു റോമൻ സഭയുടെ ഭേദഗതിക്ക് മുമ്പുള്ള ഏ ഡി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ചിലെ കലണ്ടർ ആണ് എത്യോപ്യ പിന്തുടരുന്നത് അതേസമയം ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണെങ്കിലും എത്യോപ്യയുടെ സമാനമായ മത സാംസ്കാരിക പൈതൃകവുമായി ആഴത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു ഈ കലണ്ടർ മതപരമായ ആചാരങ്ങളുടെ പ്രാധാന്യം ഊന്നിപ്പറയുന്ന പുരാതന കോപ്റ്റിക് കലണ്ടറിൽ നിന്നാണ് പതിമൂന്ന് മാസം എന്ന എത്യോപ്യൻ കലണ്ടർ സമ്പ്രദായം കൊണ്ടതെന്നാണ് കരുതപ്പെടുന്നത് അതേസമയം എത്യോപ്യയുടെ പതിമൂന്നാമത്തെ മാസമായ പാകുമേയിൽ ആകെ അഞ്ചു ദിവസങ്ങളാണുള്ളത് അതിവർഷത്തിൽ അത് ആറ് ദിവസങ്ങളാകും മതപരമായ ആഘോഷങ്ങൾ വിളവെടുപ്പ് ഉത്സവങ്ങൾ സാംസ്കാരിക പരിപാടികൾ എന്നിവയെല്ലാമാണ് പതിമൂന്നാം മാസത്തിൽ നടക്കുന്നത് എത്യോപ്യൻ ജീവിത രീതിക്ക് തന്നെ പുതിയ മാനം നൽകുന്ന വ്യതിരിക്തമായ താളം നൽകുന്നവയാണ് ഇവയെല്ലാം രാജ്യത്തിന്റെ കാർഷിക കാലങ്ങളുമായും ഈ കലണ്ടർ യോജിച്ചു പോകുന്നുണ്ട് എത്യോപ്യൻ കലണ്ടർ പലപ്പോഴും വെല്ലുവിളിയാണ് ുന്നത് രാജ്യത്തേക്ക് എത്തുന്ന സഞ്ചാരികൾക്കാണ് പക്ഷെ അത്ര കാര്യമായ ഒരു വെല്ലുവിളി അല്ലേ ഇത് എത്യോപ്യയുടെ സംസ്കാരവും നിർണയിക്കുന്നതിൽ ഈ കലണ്ടറിന് കാര്യമായ പങ്കുണ്ട് നിലവിൽ മിക്ക എത്തിയോപ്പ്യക്കാർക്കും ഗ്രിഗോറിയൻ കലണ്ടർ പരിചിതമാണ് അതുകൊണ്ട് തന്നെ രണ്ട് കലണ്ടറുകളും മാറി മാറി ഉപയോഗിക്കുന്നവരുമുണ്ട് എത്യോപ്യൻ കലണ്ടറിലെ പതിമൂന്നാം മാസം ആ രാജ്യത്തിന്റെ സംസ്കാരത്തെയും സാംസ്കാരിക പൈതൃകത്തെയും കാർഷിക സംസ്കാരത്തെയും ആഘോഷിക്കുന്നതാണ് എത്തിയോപ്യയിലെ ആഫർ മേഖലയിൽ വിവിധ പുരാവസ്തു ഗവേഷകരുടെ കണ്ടെത്തലുകൾ സൂചിപ്പിക്കുന്നത് മനുഷ്യ ഉത്ഭവം ഇവിടെ ണെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് പോയിന്റ് രണ്ട് മില്യൺ വർഷം പഴക്കമുള്ള ലൂസി എന്ന ഹോമിനട്ട് അസ്ഥി ഇവിടെ നിന്നാണ് കണ്ടെത്തിയത് ഇത് ഇതുവരെ കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും പഴക്കമുള്ള അസ്ഥികൂടമാണ് എത്യോപ്യയിലെ പ്രബലമായതും ശക്തമായതുമായ മതം യാഥാസ്ഥിതിക ക്രിസ്തു മതമാണ് ആകെയുള്ള ജനസംഖ്യയുടെ പകുതിയും ക്രിസ്ത്യാനികളാണ് ഈ മതവിശ്വാസം പിന്തുടരുന്നവർ വർഷത്തിൽ ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റമ്പത് ദിവസം വരെ ഉപവാസത്തിലായിരിക്കും പരമ്പരാഗത ഉപവാസ സങ്കല്പങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ് എത്യോപ്യൻ ഉപവാസം മുട്ട മാംസം പാലുൽപ്പന്നങ്ങൾ തുടങ്ങിയ എല്ലാ മൃഗ ഉൽപ്പന്നങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്നതാണ് ഉപവാസം വർഷം മുഴുവൻ എല്ലാ ബുധൻ വെള്ളി ദിവസങ്ങളിൽ ഈ ഉപവാസം ും പിന്തുടരും കൂടാതെ മതപരമായ നിരവധി അവധി ദിവസങ്ങളും എത്തിയപ്പിലുണ്ട് ഇവിടുത്തെ റെസ്റ്റോറൻറ്റുകളിൽ എരിവുള്ള സസ്യാഹാരവും പ്രധാനപ്പെട്ടതാണ്